ക്രിസ്തു മതവും ക്രിസ്തീയ മാർഗവും ഇത് തമ്മിലുള്ള പൊരുത്തക്കേടിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമസ്കാരം. ഈ വീഡിയോയുടെ ഉള്ളടക്കത്തെ ആർക്കെങ്കിലും പരിഗണി പരിഗണിക്കണമെങ്കിൽ അതിന് ആവശ്യമാവശ്യമായ ഒരു നിബന്ധനയുണ്ട്, ഒരു കണ്ടീഷനുണ്ട്. അതെന്താണ്? തുറന്ന മനസ്സോടെ മാത്രമേ ഇതിലെ ഉള്ളടക്കത്തെ നിങ്ങൾ ശ്രവിക്കാവൂ. അതിനുള്ള കെൽപ്പ് നിങ്ങൾക്കില്ലെങ്കിൽ ഈ വീഡിയോ അല്പം പോലും മുൻപോട്ട് കാണരുത് എന്നേവരോടും സാദരം അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. കാരണം അടിസ്ഥാനപരമായ സത്യങ്ങളെ ദൈവം നൽകിയ മാനസിക ആത്മീക സ്വാതന്ത്ര്യത്തിൻ്റെ ബന്ധത്തിൽ അന്വേഷണ ബുദ്ധിയോടെ പരിഗണിക്കാനുള്ള പരിശീലനമോ സ്വാതന്ത്ര്യമോ നമുക്ക് നൽകപ്പെട്ടിട്ടില്ല. അത് പ്രാപിക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും നാം ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഫലമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നാം വില കൽപ്പിക്കുന്നതുമില്ല. അത് മാ അതിന് ഒരു പടി മുൻപോട്ട് കടന്ന സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് വളരുന്നത് അപകടമാണ് എന്ന ഒരു പൊതുവായ ശക്തിയേറിയ ധാരണയാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ പരിഗണിക്കുന്നതിനുള്ള കെൽപ്പില്ലാത്തവർ ദയവായി ഈ വീഡിയോ കാണരുത്. നമുക്ക് വിഷയം മുൻപോട്ട് പരിഗണിക്കാം. നാം ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട്, സഭയുടെ അടിസ്ഥാനം യേശുവാണ്. അങ്ങനൊരു പ്രസിദ്ധമായ പാട്ടുണ്ടല്ലോ, The church's one foundation is Jesus Christ her Lord. അതിലെന്തെങ്കിലും സത്യമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇത് വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്കൊരു കടമയുണ്ട്. ആവശ്യം മാത്രമല്ല, വലിയ പ്രാധാന്യം അർഹിക്കുന്നൊരു കടമ നമുക്കുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഞാൻ രണ്ട് പ്രത്യേകമായ ഘടകങ്ങളെ സൂചിപ്പിച്ചു, രണ്ട് വ്യത്യസ്തമായ പ്രതിഭാസങ്ങളെ സൂചിപ്പിച്ചു. യേശുവിൻ്റെ മാർഗം, യേശുവിൻ്റെ പേരിലുള്ള മതം. രണ്ട് വാക്കുകളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, മാർഗം, മതം.
യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു എന്നത് ഒരു മാർഗമാണ്. വളരെ വ്യക്തമായി നമ്മുടെ മനസ്സിൽ കുറിച്ചിടേണ്ട യേശു തന്നെ നമുക്ക് നൽകിയ ഒരു സ്പഷ്ടീകരണമാണ്. എൻ്റെ പോക്കറ്റിൽ നിന്നിട്ട് ഞാൻ ഒരു കാര്യവും പറയാറില്ല. സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മാത്രമേ ഞാൻ ആത്മീയമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുകയുള്ളൂ എന്ന് ഇതിനോടകം നിങ്ങൾക്ക് തീർച്ചയായും തിട്ടമായിട്ടുണ്ട്. അപ്പോൾ യേശു നൽകിയത് ഒരു മാർഗമാണ്. അതെന്തിൻ്റെ മാർഗമാണ്? അത് സ്നേഹത്തിൻ്റെ മാർഗമാണ്. ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൻ്റെ ആധികാരികമായ പ്രവർത്തന സ്വഭാവം എന്താണ്? അനുസരണമാണ്. സ്നേഹമില്ലാത്തപ്പോഴാണ് അനുസരണം ഒരു ഭാരമായോ അല്ലെങ്കിൽ ഒരു അപമാനമായോ മനുഷ്യർക്ക് തോന്നിത്തുടങ്ങുന്നത്. ഒരു പുരുഷനും സ്ത്രീയും വിവാഹത്തിന് മുൻപ് അവർ സ്നേഹത്തിലായിരിക്കുമ്പോൾ അവർ പരസ്പരം അനുസരിക്കുവാൻ ഒരു പക്ഷേ അതീവ താല്പര്യം കാണിക്കും. എന്നാൽ വിവാഹം കഴിയുമ്പോൾ ഓരോരോ സംസ്കാരത്തിൻ്റെ കാഴ്ചപ്പാടുകളനുസരിച്ച്, ഇപ്പോൾ പുരുഷ മേധാവിത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തിൽ വിവാഹം കഴിഞ്ഞ ആ ദിവസം തന്നെ പുരുഷ ആധിപത്യം സ്ഥാപിക്കുവാനുള്ള യുദ്ധമുറകൾ ആരംഭിച്ചിരിക്കും. അന്ന് തൊട്ട് സ്ത്രീയെ അനുസരിക്കുന്നത് പുരുഷൻ അപമാനവും പുരുഷനെ അനുസരിക്കുന്നത് സ്ത്രീയുടെ ഗതികേടുമാണ്. ഒരു വലിയ മാറ്റം സംഭവിക്കും. അപ്പോൾ യേശുവിൻ്റെ മാർഗം, അങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് നാം കരുതുന്നുണ്ടോ? അതിനെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടോ? യേശുവിൻ്റെ മാർഗം എന്താണ് എന്നത് നാല് സുവിശേഷങ്ങൾ സാക്ഷീകരിക്കുന്നതിനെപ്പറ്റി ഏത് തരത്തിലുള്ള അറിവും ബോധ്യവുമാണ് നാം നാളിതുവരെ പ്രാപിച്ചിട്ടുള്ളത്? എന്നാൽ ചരിത്രത്തിൽ നാം കാണുന്നത് യേശുവിൻ്റെ മാർഗമല്ല, യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളൊരു മതമാണ്. പ്രിയമുള്ളവരെ, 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 നിങ്ങൾ നാല് സുവിശേഷങ്ങൾ വല്ലപ്പോഴും ഒന്ന് വായിച്ചു നോക്കൂ. അതിൽ യേശു ഒരു മതം സ്ഥാപിക്കാനായി വന്നു എന്നതിൻ്റെ എന്തെങ്കിലും സൂചനയുണ്ടോ? ഉള്ള സൂചന മുഴുവനും യേശു മനുഷ്യനെ മത മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമാണ്.
അതുകൊണ്ടാണ് മതത്തിൻ്റെ ചുമതലയിലുള്ളവർ ഇവൻ മതത്തിൻ്റെ വലിയ ശത്രുവാണ് എന്ന് ധരിച്ചിട്ട് ആ ധാരണയിൽ വലിയ അർത്ഥങ്ങളുണ്ടായിരുന്നു. ഇവനെ കൊന്നെങ്കിൽ മാത്രമേ ഞങ്ങളുടെ മതത്തെ സംരക്ഷിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതുകൊണ്ടാണ് യേശുവിനെ കൊന്നത്. അല്ലാതെ അവർക്ക് ഭ്രാന്തുണ്ടായിട്ടില്ല. അവർ അവരുടെ മതപരമായ ചുമതലകൾ ഏറ്റവും സാമർഥ്യത്തോടെ നിർവഹിക്കുകയായിരുന്നു. അങ്ങനെ മതപരമായ ചുമതലകൾ നിർവഹിക്കുമ്പോൾ കൈക്കൂലി കൊടുക്കാനും കള്ളസാക്ഷ്യം പറയിക്കാനും ഒക്കെ ആവശ്യം വരും. അതുകൊണ്ടാണ് ഇസ്കുരിയത്ത യൂദാവിന് മുപ്പത് വെള്ളിക്കാശ് നല്ല കൃത്യമായി എണ്ണിക്കൊടുത്ത് യേശുവിനെ വിലയ്ക്ക് വാങ്ങിച്ച് കള്ളസാക്ഷികളുടെ സഹായത്തോടെ വിചാരണ ചെയ്ത് പിന്നെ അകലെയുള്ള റോമിൻ്റെ അധികാരത്തിൻ്റെ ഉരുക്ക് മുഷ്ടി ഉപയോഗിച്ച് അവൻ്റെ അവൻ്റെ ജീവിതം ഒടുക്കിക്കളഞ്ഞത്. ഇത് യേശുവിൻ്റെ മാർഗമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇത് മാർഗമല്ല, ഇത് മതമാണ്, മതമാണ്, മതമാണ്. അപ്പം അടുത്തായിട്ട് നമുക്ക് കാണേണ്ടത്, നിങ്ങൾക്ക് ഞാൻ ഇതുവരെ പറഞ്ഞ ഏതെങ്കിലും ആശയത്തെപ്പറ്റി വിയോജിപ്പുണ്ടെങ്കിൽ ദയവായി ഈ കമൻസ് കോളത്തിൽ രേഖപ്പെടുത്തുക. ഞാൻ അതിനോട് വസ്തുനിഷ്ഠമായി പ്രതികരിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത്, യേശുവിൻ്റെ മാർഗം ഏറെ താമസിയാതെ യേശുവിൻ്റെ പേരിലുള്ള ഒരു മതമായി ആവിഷ്കരിക്കപ്പെട്ടു. ഇത് ചരിത്രമാണ്. ആ ആവിഷ്കാരത്തിൻ്റെ ഏറ്റവും നിർണായക ഘട്ടം നാലാമത്തെ നൂറ്റാണ്ടിൽ, യേശുവിൻ്റെ മരണശേഷമുള്ള നാലാമത്തെ നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായിരുന്ന സീസറായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ സഹായത്തോടെയും സംരക്ഷണത്തിലുമാണ് എന്ന് നമുക്കറിയാം. യേശുവിൻ്റെ മാർഗത്തിന് ഒരു രാജാവിൻ്റെയും ഔദാര്യം ആവശ്യമില്ലായിരുന്നു. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ആരെയും ആശ്രയിച്ച് ഈ വലിയ ദൗത്യം നിർവഹിച്ചതായി യാതൊരു തെളിവുമില്ല. മാത്രമല്ല, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന പ്രസ്താവനയിൽ കൂടെ ഇങ്ങനെ ഭൗതികമായ ഒരു ഊന്നുവടിയും എനിക്ക് ആവശ്യമില്ല, എൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ദിവസം പ്രതിയുള്ള കൃപ ദൈവം മന്ന എന്ന പോലെ അവരുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടേയിരിക്കും എന്നതാണ് യേശുവിൻ്റെ പഠിപ്പീര്. അവരുടെ വെളിച്ചം സ്നേഹമാണ്. സ്നേഹം അവരെ നയിക്കണം. ദീപമേ നയിച്ചാലും ആ ദീപം എന്താണ്? സ്നേഹമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ ഒരേ ഒരു കൽപ്പന മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അതാണ് യേശുവിൻ്റെ മാർഗം. അങ്ങനെ സ്നേഹത്തിൻ്റെ വഴിയെ നാം സഞ്ചരിക്കുമ്പോൾ, ആ ഒരു അവസ്ഥയിൽ നാം വളരുമ്പോൾ അതിനുതകുന്ന വ്യക്തിത്വം പ്രാപിപ്പാനും ആ വ്യക്തിത്വത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ ജീ ലോകത്തെയും ജീവിത അവസ്ഥകളെയും നാം പരിഗണിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഉദിച്ചു വരുന്ന ദൗത്യബോധമനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും നമുക്ക് നൽകുന്ന താലന്തുകളും കൃപകളും അതിൻ്റെ പൂർണ്ണതോതിൽ ഈ ഒരു ദിശയിൽ ഉപയോഗിച്ച് മുൻപോട്ട് പോകുന്ന അവസ്ഥയുടെ പേരാണ് ദൈവരാജ്യം. ഇത് ഇത്രയും വ്യക്തമായി നാം ധരിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ മാർഗവും ഈ മാർഗത്തിൽ സഞ്ചരിക്കുകയാണ് സഞ്ചരിക്കുകയാണ്. മാർഗമെന്ന് പറഞ്ഞാൽ സഞ്ചാരം, സഞ്ചാരമെന്ന് പറഞ്ഞാൽ നിരന്തരമായി മുൻപോട്ടുള്ള ഗമനം, അതാണ് സഞ്ചാരം. അല്ലാതെ വഴിയിൽ ടെൻറ്റ് കുത്തി അവിടെ കിടക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ യേശുവിൻ്റെ മാർഗത്തിൻ്റെ ആധികാരികമായ സ്വഭാവം അതിൽ ചലനാത്മകതയാണ്. എവിടെയൊക്കെ സ്നേഹമുണ്ടോ അവിടെയൊക്കെ ചലനാത്മകതയുണ്ടാകും. എവിടെയൊക്കെ ചലനാത്മകതയുണ്ടോ അവിടെ യാഥാർത്ഥ്യബോധമുണ്ടാകും. സത്യം, ട്രൂത്ത്. എവിടെയൊക്കെ യാഥാർത്ഥ്യബോധമുണ്ടാകുന്നുവോ അവിടെ ചുമതലകളുണ്ടാകും. അതിൻ്റെ ഉദാഹരണമാണ് നല്ല ശമരിയക്കാരൻ്റെ ഉപമ, ഞാൻ വിശദീകരിക്കുന്നില്ല. എവിടെയൊക്കെ ചുമതലബോധമുണ്ടാകുന്നുവോ ആ ചുമതലകൾ നിർവഹിക്കേണ്ടതിന് ദൈവകൃപയെ ആശ്രയിക്കണം എന്ന തിരിച്ചറിവുണ്ടാകും. അങ്ങനെ നാം ദൈവകൃപയിൽ ആശ്രയിക്കുമ്പോൾ അനുഭവ സമ്പത്തിൽ കൂടെ നാം കൂടുതൽ കൂടുതലായി ദൈവത്തോട് അടുക്കുകയും യേശു സൂചിപ്പിച്ച ആ സ്ഥാനം, ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു എന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് വളരുവാൻ സാധിക്കും. ഇതാണ് യേശുവിൻ്റെ മാർഗം. അതാണ് ഞാൻ ദൈവത്തിലേക്കുള്ള വഴിയാണ് എന്ന് യേശു പറയുന്നത്. എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിൽ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. യേശുവിൻ്റെ മാർഗം ഇതാണ്. ഇതിനെപ്പറ്റി നമുക്ക് യാതൊരു ചിന്താക്കുഴപ്പവും ഉണ്ടാകേണ്ട ആവശ്യമില്ല. എന്നാൽ യേശുവിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം, ഘടകം എന്താണ്? സ്നേഹമല്ല, നിയമമാണ്. Law. Please understand. യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട മതം അതേതായാലും അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ അടിത്തറ സ്നേഹമല്ല, നിയമമാണ്. Law, law, law. ഈ നിയമത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനാണ് യേശു നിരന്തരം പ്രവർത്തിച്ചത് എന്ന സുവിശേഷത്തോട് വിദൂര ബന്ധമുള്ള ആളുകൾ ഉടനെ തിരിച്ചറിയുന്നതാണ്. പക്ഷെ അതേ നുകം ഇതാ തിരിച്ചു കൊണ്ടുവന്ന് യേശുവിൻ്റെ പേരിൽ ജനങ്ങളുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഇതൊരു ശാപമാണ്. ഇത് യേശുവിനോട് കാണിച്ച ഏറ്റവും വലിയ അപമാനമാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറി എന്താണെന്ന് ചോദിച്ചാൽ യേശുവിൻ്റെ മാർഗത്തെ ഒരു മതമായി അട്ടിമറിച്ചു. ഇത് നാം മനസ്സിലാക്കണം. ഇതിൻ്റെ ഘോരമായ അനീതി നാം മനസ്സിലാക്കണം എന്ന് ഞാൻ വിനയമായി ഏവരോടും അപേക്ഷിക്കുകയാണ്.
അപ്പോൾ യേശു സ്നേഹ അധിഷ്ഠിതമായ, സ്നേഹമെന്ന അടിത്തറയിൽ പണിയുന്ന ഒരു ആത്മീയ സൗധത്തെ ദൈവരാജ്യമായി വിഭാവന ചെയ്തുവെങ്കിൽ യേശുവിൻ്റെ പേരിലെന്ന ആ പ്രഹസനത്തിൽ, അഭിനയത്തിൽ സത്യം തൊട്ട് തേച്ചിട്ടില്ലാത്തൊരനുഭവമാണ് ഈ അഭിനയമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ യേശുവിൻ്റെ പേരിലെന്ന പ്രഹസനത്തിൽ സ്നേഹത്തെ ഉപേക്ഷിച്ചിട്ട് ആ സ്ഥാനത്ത് നിയമത്തെ കൊണ്ടാക്കി. നിങ്ങൾ ഇനിയും നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഏത് സഭയും പരിശോധിച്ച് നോക്കൂ. സത്യസന്ധമായി നിങ്ങൾ മറുപടി പറയൂ. നിങ്ങളുടെ സഭയുടെ അടിസ്ഥാനം സ്നേഹമാണോ നിയമമാണോ? എല്ലാ സഭകൾക്കും അതിൻ്റേതായ നിയമാവലിയുണ്ട്. ഭരണ എന്താണ് പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്, ഭരണഘടനയുണ്ട്, ഭരണഘടനയുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാത്ത ഒരു സഭയുമില്ല. പെന്തക്കോസ്ത് സഭകൾക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ മെയിൻലാൻഡ് ചർച്ചസിനെ പറ്റിയാണ് പറയുന്നത്. അവരും ഇപ്പോൾ മറ്റുള്ള സഭകളെ പോലെ സ്വയം ഓർഗനൈസ് ചെയ്യുവാൻ നിർബന്ധിതരാണ്, നിയമത്തിൻ്റെ പോക്കുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു സഭയുടെ ആന്തരികമായ അവസ്ഥയിൽ, ഒരു സഭയ്ക്ക് മറ്റുള്ള ഒരു സഭയുമായുള്ള സംഘർഷത്തിൻ്റെ അവസ്ഥയിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എപ്രകാരമാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ അൻപത് വർഷത്തിനുള്ളിൽ സഭകളുടെ ജീവിതത്തിൽ പരസ്പ സഭകളുടെ പരസ്പരമായ ബന്ധങ്ങളിൽ inter church and intra church, intra church എന്ന് പറഞ്ഞാൽ ഒരു സഭയുടെ ഉള്ളിൽ തന്നെ, ഇൻ്റർ ചർച്ച് എന്ന് പറഞ്ഞാൽ സഭകൾ തമ്മിലുള്ള ബന്ധത്തിൽ. സോ ഇൻട്രാ ചർച്ച് സഭയ്ക്കുള്ളിൽ, ഒരു സഭയ്ക്കുള്ളിൽ, ഇൻ്റർ ചർച്ച് രണ്ട് സഭകൾ തമ്മിലുള്ള ബന്ധത്തിൽ. അപ്പോൾ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിൽ കേരളത്തിലുള്ള അനേക സഭകൾ അവയിൽ കാലാകാലങ്ങളിൽ പൊന്തി വന്നിട്ടുള്ള ഇൻട്രാ ചർച്ച് പ്രോബ്ലംസ്, ഒരു സഭയുടെ ആന്തരികമായ പ്രശ്നങ്ങൾ, ഇൻ്റർ ചർച്ച് പ്രോബ്ലംസ്, സഭകൾ തമ്മിലുള്ള ബന്ധത്തിൽ ഉദിച്ചു വന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ഓർത്തഡോക്സ് ചർച്ച്, യാക്കോബായ ചർച്ച് അതൊരു നല്ല ഉദാഹരണമാണ്. സിറിയൻ ഓർത്തഡോ സിറിയ സീറോ മലബാർ സഭയുടെ കുർബാന തർക്കം, അത് ഇൻട്രാ ചർച്ച് പ്രശ്നങ്ങളുടെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ നമുക്ക് രണ്ട് നല്ല ഉദാഹരണം വളരെ ഫ്രഷായിട്ട് വ്യക്തമായി ചിന്തിക്കാൻ ഏറ്റവും നമ്മെ സഹായിക്കുന്ന വിധത്തിൽ നമ്മുടെ മുമ്പിലിങ്ങനെ നല്ല മുണ്ടും തേച്ചും മുണ്ടും ഉടുപ്പും തേച്ച് മിനുക്കിയിട്ട് നിൽപ്പുണ്ട്.
ഈ രണ്ട് കാര്യങ്ങൾ ഇതിൽ മാത്രം ശ്രദ്ധിക്കൂ, ബാക്കി എല്ലാം ഇതുപോലെ തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ വിസിബിലിറ്റി, എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ട് നിൽക്കുന്ന ബലൂൺ പോലെ ഊതി വീർപ്പിച്ച് നിർത്തിയിരിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇവ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കൈകാര്യം ചെയ്യുന്നതിൽ യേശുവിൻ്റെ മാർഗത്തെ ആശ്രയിച്ചൊരു സമീപനം നടത്തുന്നതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അത് നടക്കാൻ സാധ്യമല്ല. കാരണം ഈ സഭകളുടെ അടിസ്ഥാനം യേശുവിൻ്റെ അന്തസത്തയായ സ്നേഹമല്ല, പിന്നെയോ ലോകത്തിൻ്റെ പ്രവർത്തന രീതിയായ നിയമമാണ്. നിയമം. യേശു നിയമത്തിൽ നിന്ന് മനുഷ്യനെ സ്നേഹത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. സഭകൾ മനുഷ്യനെ സ്നേഹത്തിൽ നിന്ന് നിയമത്തിൻ്റെ എന്താണ് അടിമത്തത്തിലേക്ക് വീണ്ടും വലിച്ചിഴച്ചു. ഇതാണ് സംഭവിച്ചത്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ഒരു സഭയിൽ മാത്രമല്ല, ഇപ്പോൾ ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭയിലോ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിലോ, ഇത് രണ്ടുമല്ല, നിങ്ങൾ കേരളത്തിലെ ഏത് സഭയും പരിശോധിച്ച് നോക്കൂ. അതിനകത്ത് ഒരു പ്രശ്നം വന്നാൽ, അത് ഒരു സാഹചര്യത്തെ അഭിമുഖീകരിച്ചാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് യേശുവിൻ്റെ മാർഗത്തിൽ ഉള്ളടക്കി ഉള്ളടങ്ങിയിരിക്കുന്ന ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്ര മർമ്മത്തെയും ഒരു ആദർശത്തെയും ഒരു മൂല്യത്തെയും യേശുവിൻ്റെ ഒരു പഠിപ്പീരിനെയും ആശ്രയിച്ചായിരിക്കയില്ല. സത്യം, സത്യം, സത്യം. അവയൊക്കെയും ഒന്നുകിൽ കള്ളത്തരം കൊണ്ട്, അല്ലെങ്കിൽ തങ്ങൾക്കതുകൊണ്ട് ഗുണമുണ്ട് എന്ന് തോന്നിയാൽ നിയമം കൊണ്ട് മാത്രമേ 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 കൈകാര്യം ചെയ്യുകയുള്ളൂ. എന്നിട്ട് പറയും സഭയുടെ അടിസ്ഥാനം, എൻ്റെ സഭയുടെ അടിസ്ഥാനം യേശുവാണ് എന്ന് പറയും. അതിനേക്കാൾ വലിയ കള്ളമാണ് ഇങ്ങനെ മാത്രം പ്രവർത്തിക്കുന്ന സഭ ഞായറാഴ്ച തോറും യേശുവിൻ്റെ ശരീര രക്തങ്ങളെ മുറിച്ചും ചീന്തിയും ആളുകളുടെ വായിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ആഭാസത്തരമാണ്. നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടാണ് ഇത് ഇത് ഉൾക്കൊള്ളുന്ന ശാപം. യേശുവിൻ്റെ ശരീര രക്തങ്ങളുടെ പേരിൽ മനസാക്ഷിയില്ലാത്തൊരു വർഗം ഭക്തിപുരസരം കള്ളം പറയുകയാണ്. സഭയുടെ അടിസ്ഥാനം യേശുവല്ല, സഭയുടെ അടിസ്ഥാനം നിയമമാണ്. അതിനേക്കാൾ അപ്പുറത്തുള്ള അടിസ്ഥാനപരമായ സത്യം എനിക്ക് നിങ്ങളെ അറിയിക്കാനില്ല. സഭയുടെ അടിസ്ഥാനം നിയമമാണ് എന്ന് തിരിച്ചറിയാതെ ആർക്കും സഭ എങ്ങനെ രൂപീകരിക്കപ്പെട്ടുവെന്നോ എങ്ങനെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുവെന്നോ സഭയിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാമെന്നോ ലോക യാഥാർത്ഥ്യങ്ങളോട്, ജീവിത അവസ്ഥകളോട് സഭ എപ്രകാരം പ്രവർത്തിക്കുമെന്നോ മനസ്സിലാക്കാൻ സാധ്യമല്ല. ഞാൻ ഈ വിഷയം ഡൽഹിയിലുണ്ടായിരുന്ന അല്പം വിവരമുണ്ട് എനിക്ക് എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു സി എസ് ഐ ബിഷപ്പുമായി, അദ്ദേഹം എൻ്റെ ബിഷപ്പായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ബിഷപ്പ് പ്രീതം സന്ത്രാം എന്നായിരുന്നു. അദ്ദേഹം ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ സിനഡ് സെക്രട്ടറി കൂടെയായി. ആ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചില കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം സിനഡ് സെക്രട്ടറി ആകുന്നതിന് മുമ്പാണ് ഡൽഹി ഡയസസിലെ, അതായത് എൻ്റെ ഡയസസിലെ ബിഷപ്പായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട്, അപ്പോൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ബിഷപ്പ് സാഹേബേ, അപ്പോൾ ബിഷപ്പ്മാരെ സാഹേബ് എന്ന് വിളിക്കണം, കാരണം പണ്ടൊക്കെ വെള്ളക്കാരെ തൊലി കറുത്ത നമ്മളെ പോലെയുള്ള ആളുകൾ സാഹേബ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ബിഷപ്പുമാരെ സാഹേബ് എന്ന് വിളിക്കണം. ഞാനങ്ങനെ ഒന്ന് വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ബിഷപ്പ് സാഹേബ്, ഈ ഒരു പ്രശ്നത്തെ നമുക്ക് യേശുവിൻ്റെ പഠിപ്പീരുകളനുസരിച്ച് കൈകാര്യം ചെയ്തുകൂടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ കുപിതനായി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പറഞ്ഞു, എൻ്റെ വേദപുസ്തകം ഈ കോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് പറഞ്ഞു. എനിക്ക് ഈ സഭ നടത്തണമെങ്കിൽ വേദപുസ്തകം കൊണ്ട് പറ്റില്ല, ഈ സഭ ഞാൻ ഓടിക്കണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനാണ് എൻ്റെ ബൈബിൾ. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് നൂറ് വേണമെങ്കിൽ നൂറ്റി അൻപത് ശതമാനം ശരിയാണ്. അതാണ് സത്യം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ സത്യം വെളിയിൽ വരികയുള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, യേശുവിൻ്റെ മാർഗവും ക്രിസ്തു മതവും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, പതിനഞ്ചാം വാക്യം മുതൽ ഇരുപതാം വരെ വാക്യം വരെ വായിക്കുമ്പോൾ, ലൗദോക്യ സഭയിൽ അകത്തോട്ടൊന്ന് കയറാനായി വളരെ ആഗ്രഹിച്ച് യേശു വെളിയിൽ നിൽക്കുകയാണ്. ആ വാതിൽ ഒരിക്കലും തുറക്കുകയില്ല. കാരണം യേശുവിനകത്ത് പ്രവേശിക്കാൻ അവസരമുണ്ടാകുകയില്ല. കണ്ടാലും ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ. അങ്ങനെ സാധിക്കും, അങ്ങനെ ഉണ്ടാകുമെന്ന് ഒരു പ്രതീക്ഷയും ആ പ്രസ്താവനയിലില്ല. ആരെങ്കിലും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധ്യതയില്ല എന്ന സൂചനയാണ് അവിടെ ഉള്ളത്. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ഇത് അനുദിന അനുഭവം ആണ് എങ്കിലും ഇത് തിരിച്ചറിയുവാൻ നമുക്ക് ഞെട്ടലാണ്. നമ്മുടെ നട്ടെല്ല് എന്ന് പറയുന്ന ആ ഒരു അംശം എവിടെയോ അങ്ങ് മാറ്റി വച്ചിരിക്കുകയാണ്. ഇത് പരിതാപകരമാണ്. ഇത് യേശുവിൻ്റെ മാർഗമാണെന്ന് ദയവായി പറയരുത്. ബാക്കി എന്തും ചെയ്തുകൊള്ളൂ എന്ന് മാത്രമേ എനിക്ക് ഏവരോടും അപേക്ഷിക്കാനുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വീണ്ടും ആവർത്തിക്കുന്നു, യേശുവിൻ്റെ മാർഗവും യേശുവിൻ്റെ പേരിൽ എന്ന പ്രഹസനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന നിയമത്തിൻ്റെ അടിത്തറയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഈ മതവും തമ്മിൽ പുലബന്ധം പോലുമില്ല. സത്യം, സത്യം, സത്യം.